Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് KERALA ത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഞങ്ങൾ പ്രഖ്യാപിക്കും എന്നൊരു വാശിയുമായാണ് ഇപ്പോൾ ബി ജെ പി നടക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാകാൻ കഴിയുന്ന അത്തരത്തിൽ താല്പര്യമുള്ള എല്ലാവരെയും ഓടി തേടി നടന്ന് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കാൻ പോവുകയാണ് ബി ജെ പി എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. അവരുടെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകാൻ പോലും കഴിവുള്ള ആളുകൾ ഇല്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ജനകീയരും വ്യത്യസ്തരുമായ സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാം എന്നാണ് ഇപ്പോൾ ബി ജെ പി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ പത്തനംതിട്ടയിൽ unnimukundan ന്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. unnimukundan നെ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു നീക്കത്തിലേക്ക് ബി ജെ പി എത്തുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഇത്തവണ ബി ജെ പി പ്രധാനമായും നോക്കുന്നത് അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളായ അഞ്ച് മണ്ഡലങ്ങൾ. അത് ആറ്റിങ്ങലുണ്ട്, തിരുവനന്തപുരമുണ്ട്, തൃശ്ശൂരുണ്ട്, പത്തനംതിട്ടയുണ്ട്, പാലക്കാടുണ്ട് എന്നിങ്ങനെ അഞ്ച് എ ക്ലാസ് മണ്ഡലങ്ങളാണ് ബി ജെ പി ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തന്നെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ അതിൽ ഇവിടെ ആറ്റിങ്ങലും ഒപ്പം തൃശ്ശൂരും മാത്രമാണ് ഇതുവരെ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളിടത്ത് ആരൊക്കെ വേണം എന്ന കാര്യത്തിൽ ഇതുവരെ അവർക്ക് സംശയം വിട്ടുമാറിയിട്ടില്ല. ഈ അഞ്ച് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ ആരെ നിർത്തണമെന്ന് പോലും ഇതുവരെ ബി ജെ പിക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത്തവണ രണ്ട് മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയുമായി രംഗത്തെത്തും, പ്രചാരണം തുടങ്ങും എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. മോദിയുടെ തൃശ്ശൂരിലെ വരവിന് ശേഷം sureshgopi ക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ചുവരെഴുത്തുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് ആരാകും സ്ഥാനാർത്ഥി? ആറ്റിങ്ങലിൽ ഏകദേശം വി മുരളീധരനാകും എന്ന് തന്നെ പറയുന്നത് കേൾക്കുന്നു. അതേസമയം അവിടെ ശോഭാ സുരേന്ദ്രനെ എങ്ങനെയായിരിക്കും പാർട്ടി ഒതുക്കുക എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രിമാരെ തന്നെ ഇറക്കണം എന്ന വാശിയിലാണ് ഇപ്പോഴും KERALA നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിമാരിൽ നിന്ന് നിർമ്മലാ സീതാരാമോ എസ് ജയശങ്കറോ രാജീവ് ചന്ദ്രശേഖറോ ഒക്കെ തന്നെ ഇറക്കി കളം പിടിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ ബി ജെ പി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ വളരെ നേരത്തെ വന്നതെങ്കിൽ പോലും അവസാന നിമിഷം പോലും തിരുവനന്തപുരത്ത് മറ്റൊരാളെ പരിഗണിക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. കേന്ദ്രമന്ത്രിമാർ തന്നെ വന്ന് മത്സരിച്ചാൽ മതി. അങ്ങനെ വന്നാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ അതേ ഇമ്പാക്ട് ഇവിടെ മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടാക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സജീവമായി നിർമ്മലാ സീതാരാമനും വി മുരളീധരനും ഒക്കെ തന്നെ സജീവമായി തിരുവനന്തപുരത്ത് തമ്പടിച്ചതും അതിൻ്റെ ഒരു ഭാഗമായിട്ട് വേണം കാണാൻ എന്നുകൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് ഒരു അപ്രതീക്ഷ സ്ഥാനാർത്ഥി കേൾക്കുന്നത് നടൻ കൃഷ്ണകുമാറിന്റെ പേരാണ്. കൃഷ്ണകുമാർ മത്സരിച്ചാൽ സാമാന്യം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു കൂട്ടം ബി ജെ പിയുടെ ആളുകളുണ്ട്. അതേസമയം അങ്ങനെ ഒരാളെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് തന്നെ ക്ഷീണമാകും എന്ന് പറയുന്ന മറ്റൊരു വിഭാഗവും തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നുള്ളത് കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് എം പി ശശി തരൂരിനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് വലിയ ഞെട്ടലോടെയാണ് ബി ജെ പി ക്യാമ്പ് കണ്ടത്. പിന്നീട് ബി ജെ പി നേതാക്കൾ ഇടപെട്ട് അദ്ദേഹം അത് തിരുത്തി പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് ശശി തരൂരിനെ ഇവിടെ നിന്നാൽ ശശി തരൂരല്ലാതെ വേറെ ആരും വിജയിക്കില്ല എന്നുറപ്പുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാവിനുള്ളത്. അതുകൊണ്ട് ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ ഇറക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി ഇവിടെ ശ്രമിക്കാൻ വെച്ചിരിക്കുന്നത്. അതേസമയം പത്തനംതിട്ട മണ്ഡലത്തിൽ നടൻ unnimukundan ന്റെ പേരാണ് ഏറ്റവും കൂടുതൽ കേട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പാലക്കാട് മത്സരിപ്പിച്ചാലും അധികം പ്രശ്നമൊന്നുമില്ല, നമുക്ക് വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഇപ്പോഴുമുണ്ട് ബി ജെ പിക്ക്. അതുകൊണ്ട് unnimukundan ന്റെ പേര് രണ്ടിടങ്ങളിൽ കേൾക്കുന്നുണ്ട്, ഒന്ന് പത്തനംതിട്ടയിലും ഒന്ന് പാലക്കാടും. പത്തനംതിട്ടയിൽ unnimukundan ന് വെല്ലുവിളി ഉയർത്തുന്ന മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതിൽ പ്രധാനമായും ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലുള്ളൊരു മണ്ഡലം കൂടി ആയതുകൊണ്ട് തന്നെ അവിടെ പി സി ജോർജിന്റെ പേരും ഒരേപോലെ ബി ജെ പി പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. കുമ്മനം രാജശേഖരന്റെ പേരും പത്തനംതിട്ടയിൽ കേൾക്കുന്നുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട സമരങ്ങൾ നയിച്ചു എന്ന രീതിയിൽ കുമ്മനത്തിനും വലിയ സാധ്യത പത്തനംതിട്ടയിലാണ് ഇപ്പോൾ ബി ജെ പി കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പേരുകൾ പത്തനംതിട്ടയിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്നുണ്ട്. അതേസമയം മറ്റ് മണ്ഡലങ്ങളിൽ ആരെങ്കിലും മത്സരിക്കാനുണ്ടോ എന്ന് ഓടി നടന്ന് ചോദിക്കുകയാണ് ബി ജെ പി. അതുകൊണ്ട് മറ്റ് മണ്ഡലങ്ങളിലേക്ക് മത്സരിപ്പിക്കാൻ ബി ജെ പിയിലുള്ള സ്ഥാനാർത്ഥികളെയല്ല, പകരം പുറത്തുനിന്ന് ചിലരെയൊക്കെ ബി ജെ പി വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. അത് മേജർ രവി ആകട്ടെ, അല്ലെങ്കിൽ ദേവനാകട്ടെ, ഇല്ലെങ്കിൽ ജി സുരേഷ് കുമാർ ആകട്ടെ, ഇവർക്കൊക്കെ വളരെ പെട്ടെന്ന് ബി ജെ പിയുടെ ഒരു സ്നേഹം തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥികൾ ഇല്ലെങ്കിൽ കടുത്ത എ ക്ലാസ് മണ്ഡലങ്ങളല്ലാതെ തോൽക്കും എന്നുറപ്പുള്ള മണ്ഡലങ്ങളിൽ ഇവരെ പരീക്ഷിപ്പിക്കാനും ഇല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഇവരെ ബി ജെ പിയിലേക്ക് എടുത്തത് എന്ന് പറയേണ്ടി വരും. എന്തായാലും K SURENDRAN എ ഒരു മണ്ഡലത്തിലും ഇപ്പോൾ മത്സരിപ്പിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് നിൽക്കെ മറ്റ് രണ്ട് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥി പട്ടികയുമായി മുന്നോട്ട് പോകുമ്പോഴും ബി ജെ പിക്ക് ഇതുവരെ അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ പോലും ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് പത്തനംതിട്ടയിൽ unnimukundan ന് വലിയ പ്രാതിനിധ്യം കൽപ്പിക്കുന്നു. തൃശ്ശൂരിൽ sureshgopi എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമേ ഇനി അവിടെ സംശയമുള്ളൂ. ഇനി തിരുവനന്തപുരത്ത് വന്നാൽ ഒരു കേന്ദ്ര മന്ത്രിയെ തന്നെ ഇറക്കണമെന്ന വാശിയിലാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ പേര് ഇതുവരെ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്താകും ബി ജെ പിയുടെ ലോക്സഭാ തന്ത്രം, ആരൊക്കെ കളത്തിൽ ഇറക്കും എന്ന ചോദ്യത്തിൽ ഇപ്പോഴും ഉത്തരം കിട്ടാതെ പായുകയാണ് സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN എന്ന് പറയേണ്ടി വരും. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ K SURENDRAN ന്റെ സ്ഥാനം പോകും, അവിടേക്ക് വരാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രനായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ വെല്ലുവിളി മനസ്സിൽ വെച്ചുകൊണ്ട് ബി ജെ പി തന്നെയാണ് മുൻകൈ എടുത്തുകൊണ്ട് മോദിയെ വീണ്ടും വീണ്ടും KERALA ത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരുന്ന അതേ അതിന്റെ ദിവസം തന്നെ മോദി എറണാകുളത്തൊരു റോഡ് ഷോ നടത്താൻ പോകുന്നു. അതൊക്കെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയൊരു വികാരം ഉണ്ടാക്കും, അതൊക്കെ വോട്ടായി മാറും എന്ന പ്രതീക്ഷയിലാണ് മോദിയെ വീണ്ടും KERALA ത്തിലേക്ക് എത്തിക്കാൻ ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ പോരാട്ടത്തിൽ ലോക്സഭയിലേക്ക് ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് അത് കിട്ടിയേ മതിയാകൂ എന്ന വാശിയാണ് കേന്ദ്രത്തിനുള്ളത്. അത് നേടിയെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് K SURENDRAN എന്ന് എടുത്തു പറയേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഇനി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.